ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചക്കത്തേക്കുള്ള മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കിളിമീൻ എന്നാ പറയുന്നത്. ഇത് ഞാൻ വെട്ടി ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ പല പേരുകളിൽ ഇതിലറിയപ്പെടുന്നു. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ സുൽത്താൻ മീൻ, ചില സ്ഥലങ്ങളിൽ പുയ്യാപ്ല മീൻ, അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നതാണ് കേട്ടോ. ഞാൻ അതിനെയൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇതേ കട്ട് ചെയ്ത് പൊള്ളിച്ചെടുക്കാലാന്ന് വിചാരിച്ച് ഒരെണ്ണമെടുത്ത് വറുക്കുകയും കൂടെ ചെയ്താന്ന് വെച്ച് അതിനായിട്ടൊക്കെ ദേ വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. എല്ലാ വീട്ടമ്മമാരുടെ ഒരു വെല്ലുവിളിയാണ് ഉച്ചക്കത്തേക്കുള്ള കറി. അതെന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നും പറഞ്ഞാണ് ഓരോ ദിവസവും നിൽക്കുന്നത്. അതേപോലെ തന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണവും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്താ ഉണ്ടാക്കണേ ഇന്ന്, എന്തുണ്ടാക്കണേ എന്നുള്ള ഒരു ടെൻഷനിലായിരിക്കും. രാവിലെ പിന്നെ ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കി. അങ്ങനെ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ദേ മീൻ വറുക്കാൻ വേണ്ടിയുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് എടുത്ത് ഈ ലാസ്റ്റ് ഇടുന്നത് ഇത്തിരി കസൂരി മേത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയിലാണ് ഞാൻ കുഴച്ചെടുത്തത്. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഈ കസൂരി മേത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉലുവാച്ചീര ഉണങ്ങി പൊടിച്ചതാണ് കേട്ടോ. അതൊരു ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് വേണ്ടിയുള്ള സവാളയൊക്കെ എടുത്ത് ക്രൂരാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട വേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം അരിഞ്ഞെടുക്കണം. അതരിയാൻ വേറെ ആരും വരില്ല, നമ്മ തന്നെ അരിഞ്ഞെടുക്കണം. പിന്നെ അമ്മ മീനൊക്കെ മുറിച്ചൊക്കെ തരും കേട്ടോ. പിന്നെ കൊച്ചുങ്ങൾക്ക് അവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ചോറ് ഉച്ചക്ക് കൊണ്ടുപോകണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. രാവിലത്തെ ഫുഡാണ് ഉച്ചക്കും കഴിക്കുകയുള്ളൂ. അത് കാരണം അവന് ചോറ് കെട്ടിക്കൊടുത്ത് വിടണ്ട. പിന്നെ അതെല്ലാം അരിഞ്ഞു കൂട്ടിയൊക്കെ എടുത്തിട്ട് ചട്ടി അടപ്പയിൽ വെച്ച് ചട്ടി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് തൂത്തൊക്കെ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും ഞാൻ അപ്പുറത്ത് ചട്ടി വെച്ചു മീൻ വറുക്കുക. രണ്ട് ചട്ടിയിലും അങ്ങോട്ട് എണ്ണ വെളിച്ചെണ്ണ അവിടെ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ, സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണ ഭയങ്കര വിലയാണ്. നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണക്ക് വില കൂടിയിട്ട് ആരും സമരത്തിന് വന്നില്ല. പെട്രോളിനായിരുന്നെങ്കിൽ എന്തൊരു സമരക്കാരായിരുന്നേനെ. സവാളയൊക്കെ ഇട്ട് വഴറ്റി എടുത്തിട്ടുണ്ട് നന്നായിട്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് വാടി വന്നപ്പോഴേക്കും ആ മീൻ വറുത്ത് എടുത്ത് ഞാൻ ചട്ടിയിൽ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി പൊടികളെല്ലാം എടുത്ത് എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ച് കുഴച്ച് ആ കുഴച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ടാണ് ഞാൻ പൊടികൾ ഈ പച്ച ഇതൊക്കെ വാട്ടിയ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഇതങ്ങോട്ട് നന്നായിട്ട് കരിഞ്ഞൊന്നും പോയില്ല, പെട്ടെന്ന് ഇതായൊന്നുമില്ല. നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പുളി വിട്ട് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനിനെ പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തിളച്ച് നല്ല ഇതായിട്ട് വന്നപ്പോഴേക്കും മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീനിട്ട് കൊടുത്ത് അപ്പോഴേക്കും അവിടെ ഞാൻ മീൻ വറുക്കാൻ വെച്ചത് നല്ല ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കറി നല്ല കുറുകം പരുവമായിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല കുറുകം പരുവത്തിൽ നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കാം ഇതേപോലെ ചെയ്ത്. അങ്ങനെ ദേ എനിക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടുതലാണ് എടുത്തത് ഇന്ന്, കറികളൊക്കെ ഉള്ള കാരണം. സാധാരണ ഞാൻ ഡയറ്റ് ആയത് കാരണം കുറച്ചേ ചോറ് ഉപയോഗിക്കാറുള്ളൂ. ഇന്ന് ഇത്തിരി കൂടുതൽ ചോറെടുത്തിട്ടുണ്ട്, ആ കറിയൊക്കെ കൂട്ടി തിന്നാനായിട്ടൊരു മോഹം. അങ്ങനെ ദേ എല്ലാ കറികളും എടുത്ത് വെച്ച് ഞാൻ കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.